Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി പാവയ്ക്ക കൊണ്ടുള്ളൊരു ഡിഷാണ്. ഇത് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഈ പാവയ്ക്ക ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഇതിന് ഒട്ടുമേ കയ്പ്പ് കാണത്തില്ല. നമ്മൾ പാവയ്ക്ക കൊണ്ട് ചെയ്യുമ്പോൾ ഭയങ്കര കയ്പ്പല്ലേ, അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പാവയ്ക്ക വേണം, തക്കാളി വേണം, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു സവാള. വെളുത്തുള്ളിയാണെങ്കിൽ കുറച്ച് കൂടുതൽ വേണം, അതാണ് ഈ കറിയുടെ ടേസ്റ്റ്. അപ്പോൾ പാവയ്ക്ക ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് ഉപ്പ് വെള്ളത്തിനകത്ത് ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെക്കണം. അപ്പോൾ തന്നെ ഓൾറെഡി അതിൻ്റെ കയ്പ്പ് പോകും. ഞാനിവിടെ രണ്ട് പാവയ്ക്കയിൽ ഒരു പാവയ്ക്കയാണ് എടുത്തേക്കുന്നത്. ഇതൊരു ഇരുന്നൂറ് ഗ്രാം വരും. ഈ പാവയ്ക്ക ഇങ്ങനെ റൗണ്ടിൽ വേണം എടുക്കാൻ. പിന്നെ അതിനകത്തുള്ള സീഡൊക്കെ വേണമെങ്കിൽ കളയാം. ഞാനിവിടെ കളഞ്ഞിട്ടുണ്ട്. അതല്ല, കളയ കളഞ്ഞില്ലേലും കുഴപ്പമില്ല. നല്ല കട്ടിയായിട്ടുള്ള സീഡാണെങ്കിൽ എടുത്ത് കളയുന്നത് തന്നെ നല്ലത്. അപ്പം ഞാനിവിടെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പാവയ്ക്ക ആണെങ്കിൽ പത്ത് മിനിറ്റ് ഈ വെള്ളത്തിനകത്ത് ഇട്ടിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ തന്നെ ഓൾറെഡി അതിൻ്റെ കയ്പ്പ് പകുതി കുറഞ്ഞിരിക്കും. എന്നിട്ട് ഞാൻ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്തിട്ട് കരിയാപ്പിലയും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം സവാളയും തക്കാളിയും ഈ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് സവാള ഇത്രയും കന കനം കുറച്ചരിയണം, ഒത്തിരി കട്ടി കൂട്ടി അരിയരുത്. അതേപോലെ നമ്മൾ നന്നായിട്ട് എണ്ണയ്ക്കകത്തിട്ട് വഴറ്റാൻ പാടില്ല. ഈ സവാളയും തക്കാളിയും ഇട്ടതിന് ശേഷം നമ്മൾ നല്ല സോഫ്റ്റ് ആകുന്നിടം വരെ വഴറ്റേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നമ്മൾ പാവയ്ക്ക വയ്ക്കുമ്പോൾ ഇതിന് കയ്പേ കാണില്ല. നമ്മൾ മെഴുക്ക് പുരട്ടിയും തോരനൊക്കെ വയ്ക്കുമ്പോൾ എങ്ങനെയായാലും പാവയ്ക്കയുടെ ഒരു കയ്പ്പ് കാണും. പിന്നെ അതിൻ്റെ വിറ്റാമിനൊക്കെ ആലോചിച്ചിട്ട് നമ്മളങ്ങ് കഴിക്കും. പക്ഷേ ഇതിങ്ങനെ വെച്ച് നോക്കിയാൽ ഒട്ടുമേ കയ്പും കാണത്തില്ല, അടിപൊളി ടേസ്റ്റാണ്. ഇനി എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും, വേറെ മല്ലിപ്പൊടിയൊന്നും ഇടല്ലേ. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പച്ചമുളക് നമ്മൾ എരിക്കനുസരിച്ച് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം മുളക് പൊടി ചേർക്കാൻ. ഞാനിവിടെ അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് എല്ലാം കൂടെ വഴറ്റിയതിന് ശേഷം വേണം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പാവയ്ക്ക ഇല്ലേ, ആ പാവയ്ക്കായും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിനകത്ത് ഒട്ടുമേ വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കയ്ക്കുവേ വെള്ളം, അതുകൊണ്ട് ആരും ഒഴിക്കാൻ പാടില്ല. ഈ തക്കാളിയിലും ആ സവാളയിൽ നിന്നും ആ വെള്ളം ഇറങ്ങിക്കോളും. എന്നിട്ട് അതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടാണ് ഈ പാവയ്ക്ക കുക്കാകുന്നത്. നല്ല സോഫ്റ്റായിട്ടിരിക്കും. എന്നിട്ട് ഇതേപോലെ നല്ല പ്രസ് ചെയ്ത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഗ്യാസിൻ്റെ ഫ്ലെയിമാണ് നല്ല കുറച്ച് വെക്കണം. ഏറ്റവും ലോയിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതിനകത്ത് അടിക്കൊന്നും പിടിക്കില്ല. ഇതിനകത്തുനിന്ന് തക്കാളിയുടെയും സവാളയുടെയും വെള്ളം ഇറങ്ങിക്കോളും.
അടച്ച് വെച്ചതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിക്ക് പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നോക്കിക്കേ, അതിൻ്റെ അതിനകത്തുനിന്ന് കുറച്ച് ചെറുതായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഓരോ പ്രാവശ്യം ഇളക്കിയതിന് ശേഷം ഇങ്ങനെ പ്രസ് ചെയ്ത് പാവയ്ക്ക വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ പാവയ്ക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഒട്ടുമേ വെള്ളം ചേർത്തില്ല. ദാ ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. പാവയ്ക്ക നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. ഇത് എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.